ഈ പ്രശസ്തി അല്ലെങ്കിൽ ഒരാളെ തിരിച്ചറിയുക എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു സുഖം ഒരു സുഖം തന്നെയാണ്. അപ്പൊ എന്നെ അങ്ങോട്ട് ഫ്രെയിമിൽ കണ്ടതും ഈ കൊച്ചു പറഞ്ഞു, ദേ എൻ്റെ അച്ചമ്മ, ആ ഫുൾ തിയേറ്റർ തിരിഞ്ഞു. അമ്മാ അത് വലിയ നടിയാണ്, അമ്മ എന്ത് ചെയ്ത് ഇതെന്ന് ചോദിച്ചു. എന്ത് കിട്ടിയാലും ആദ്യം അതിനെ അവോയ്ഡ് ചെയ്യാൻ നോക്കും. പിന്നെ ഒരുപാട് പെട്ടെന്ന് മിങ്കിൾ ചെയ്യാൻ ഒരുപാട് പ്രയാസമാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവമുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഈ സെറ്റിൽ ചെല്ലുമ്പോൾ എനിക്കങ്ങോട്ട് എന്താ ആകെ അറിയാവുന്ന ഒരേ ഒരു വ്യക്തി ജ്യോതിഷ് മാത്രം, വേറെ ആരെയും അറിഞ്ഞൂടാ. അപ്പം ലിജുമോളുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ വന്നപ്പോൾ എൻ്റെ മകൻ്റെ വൈഫ് ചോദിച്ചു, ആരൊക്കെയാ അമ്മ അഭിനയിക്കുന്നത്? ഞാൻ പറഞ്ഞ ആ ഒരു ലിജിമോൾ അങ്ങനെ ആരൊക്കെയാ. അപ്പം അമ്മാ അത് വലിയ നടിയാണ്, അമ്മ എന്ത് ചെയ്ത് ഇതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ഏത് സിനിമ? അപ്പം ഈ തമിഴ് സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ആ മോളാണ്, അതൊരു കറുത്ത പെണ്ണല്ലായിരുന്നോ? ഓർ അല്ല ഇതാണ്. പിറ്റേന്ന് വന്നിട്ട് ഞാൻ അവളോടൊക്കെ പറഞ്ഞു, മോളെ എനിക്കൊരു ഫോട്ടോ എടുക്കണം, എൻ്റെ വീട്ടുകാരെ കാണിക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ ചുറ്റുമുള്ള പിന്നെ ഈ ബേസിലിൻ്റെ ഒരു ക്യാരക്ടർ തന്നെയാൽ, ബേസിലിനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സിനിമ, ഒരു ബർത്ത്ഡേ ആഘോഷിക്കുക, സിനിമയുടെ പേര് ഞാൻ മറന്നു, ഒരു ബർത്ത്ഡേ, ആ ജാനേമൻ, അതാണ് ഞാൻ ആദ്യം കാണുന്നത്. അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു, ഇത് ഈ ഭയങ്കര എന്താ പറയുന്നത്, ഈ അഭിനയത്തിൽ പല തലങ്ങളുണ്ട്, പലതരത്തിലുണ്ട് പെർഫോമേഴ്സിന്. ഇത് ഭയങ്കര എന്താ പറയുന്നത്, ഉള്ളിൽ നിന്ന് വരുന്ന നമുക്ക് ഏതോ അറിയാവുന്ന ഒരാൾ, ആ രീതിയിലുള്ളൊരു അഭിനയം രീതിയുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ എന്നുള്ളൊരു അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ മുമ്പിൽ വന്ന് ഫസ്റ്റ് സീൻ തരുന്നത് ജ്യോതിഷ് ഏറ്റവും ടഫായിട്ടുള്ളൊരു സീൻ. അതിലൊക്കെ എത്രയോ സീനുകളുണ്ട്, അതൊന്നും തരാതെ ഓ ഞാനങ്ങ് വെള്ളം കുടിച്ചു പോയി. ഒന്നാമത് ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വരുന്നു. ആ പണപ്പി കിഴിയും കൊണ്ട് ബക്കറ്റും കൊണ്ട് ഇവൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഇതേ ഉള്ളൂ എന്ന് പറയുന്നതും മോൻ വന്ന് ഇവനെ വഴക്ക് പറയും. ഒരു ടേക്ക്, രണ്ട് ടേക്ക്, മൂന്ന് ടേക്ക്. ഞാനാകെ ഡെസ്പായി. ഞാൻ എന്താ ചെയ്യണം? അപ്പം എന്നിലെ രാജേഷ് ഉണർന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ചെയ്തേ പറ്റൂ, ഞാൻ ചെയ്യും എന്നുള്ള ഒരു തീരുമാനം ആ രാത്രിയിൽ ഞാൻ എടുക്കുകയാണ്. അതിനുശേഷമാണ് ഞാൻ ഈ അഭിനയിച്ചതും. ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ഞാൻ ആദ്യത്തെ ഷോ കാണാനായിട്ട് ഞാൻ പോയിരുന്നു കൊല്ലത്ത് പാർത്ത തിയേറ്ററിൽ. അപ്പം എൻ്റെ കൊച്ചുമോൾ ഇപ്പം ഇന്ന് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അവള്. ഈ കൊച്ചിരുന്നു. അപ്പം ആർക്കും എന്നെ അറിഞ്ഞൂടാ. കൊല്ലത്തുള്ളൊരു എന്ന് പറഞ്ഞാൽ കൊല്ലക്കാർക്ക് എന്നെ അറിയാം ഇന്ന ആളാണെന്നുള്ള, അല്ലാതെ ഞാനങ്ങനെ വലിയൊരു നടിയാണെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. അപ്പം എന്നെ അങ്ങോട്ട് ഫ്രെയിമിൽ കണ്ടതും ഈ കൊച്ചു പറഞ്ഞു, ദേ എൻ്റെ അച്ചമ്മ, ആ ഫുൾ തിയേറ്റർ തിരിഞ്ഞു. ഓ എനിക്കെന്തോ പോലെ ആയിപ്പോയിട്ട്. കാരണം ഈ പ്രശസ്തി അല്ലെങ്കിൽ ഒരാളെ തിരിച്ചറിയുക എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു സുഖം ഒരു സുഖം തന്നെയാണ്.
ആരെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മളെ അങ്ങനെ ആളുകൾ നോക്കുമ്പോൾ. അതിനുശേഷം ഈ നിമിഷം വരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെല്ലാൻ പറ്റില്ല. എവിടെ ചെന്നാലും ഞാൻ ഈ അടുത്തൊരു തുണിക്കട ചെന്നപ്പോൾ ആ സെയിൽസ് ഗേൾ എനിക്ക് പറഞ്ഞു, പൊന്മാൻ കൊള്ളായിരുന്നു കേട്ടോ, നന്നായിരുന്നു.